പഴയകാല നടി കാർത്തിക സിനിമാ അഭിനയം നിർത്താൻ കാരണം ഒരു തെന്നിന്ത്യൻ സൂപ്പർ താരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ നടക്കുന്ന ചർച്ചയിലാണ് നടി കാർത്തിക സിനിമാ അഭിനയം നിർത്താനുള്ള യഥാർത്ഥ കാരണം ചർച്ചയായി മാറിയിരിക്കുന്നത്. 90കളിലെ മലയാള സിനിമയിലെ സൂപ്പർ നായികയായിരുന്നു കാർത്തിക. മലയാളിത്തമുള്ള മുഖവും നുണക്കുഴിയുമായി കാർത്തിക ജനമനസ്സുകളിൽ പെട്ടെന്ന് തന്നെ ഇടം നേടി. സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോനാണ് കാർത്തികയെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയത്. പിന്നീട് മോഹൻലാലിൻ്റെ നായികയായാണ് കാർത്തിക ഏറെ ശ്രദ്ധ നേടിയത്. ഇവർ ഹിറ്റ് ജോഡികളായിരുന്നു അക്കാലത്ത്. ഏറ്റവും ശ്രദ്ധേയം അക്കാലത്ത് സിനിമാ ഗോസിപ്പ് കോളങ്ങളിലൊന്നും തന്നെ കാർത്തികയുടെ പേരുണ്ടായിരുന്നില്ല എന്നതാണ്. വിവാഹത്തോടെയാണ് കാർത്തിക സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടത്. എന്നാൽ അതിനു മുമ്പ് ഒരു തമിഴ് സിനിമാ സെറ്റിൽ വലിയ രീതിയിൽ പ്രശ്നമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സിനിമയിലെ നായകൻ കമൽഹാസൻ ആയിരുന്നു. അന്ന് ആ സിനിമാ സെറ്റിൽ നടൻ കമൽഹാസനുമായുള്ള പ്രശ്നമാണ് കാർത്തിക അഭിനയം നിർത്താൻ കാരണമായത് എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കമൽഹാസനെ നായകനാക്കി മണിരത്നം സംവിധാനം ചെയ്ത നായകൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉണ്ടായത്. നായകന്മാരെ തൊട്ടഭിനയിക്കുന്നതൊന്നും കാർത്തികയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കാർത്തിക അഭിനയിക്കാൻ കരാറാകാറുള്ളത്. നായകൻ എന്ന സിനിമയുടെ പ്രൊമോഷനു വേണ്ടി കമൽഹാസൻ ഒരു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തു. കാർത്തികയുടെയും നിഴൽകൾ രവിയുടെയും തോളത്ത് കമൽഹാസൻ കൈവച്ച് നിൽക്കുന്ന പോസാണ് ഫോട്ടോഗ്രാഫർ കമൽഹാസന്റെ നിർദ്ദേശപ്രകാരം പ്ലാൻ ചെയ്തത്. എന്നാൽ ഫോട്ടോ എടുക്കുന്ന സമയത്ത് തോളിൽ കൈവച്ച കമലിൻ്റെ ഭാഗത്തു നിന്ന് അനാവശ്യമായ സ്പർശനം കാർത്തികയ്ക്ക് അനുഭവപ്പെട്ടു. ഉടൻ തന്നെ കാർത്തിക കൈതട്ടി മാറ്റി. രണ്ടാമത് വീണ്ടും പോസ്റ്റ് ചെയ്തപ്പോൾ കമൽ തോളിൽ കൈവച്ച് വീണ്ടും മോശമായി പെരുമാറി. ഉടൻ തന്നെ എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് കാർത്തിക തുറന്നു പറഞ്ഞു. അതോടെ കമലിന് ദേഷ്യം വന്നു. ഫോട്ടോഷൂട്ട് നിർത്തിവെച്ചു. എന്നാൽ ആ സിനിമയിൽ നായകൻ നായികയുടെ മുഖത്ത് തല്ലുന്ന ഒരു സീനുണ്ടായിരുന്നു. ആ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ കമൽ കാർത്തികയുടെ മുഖത്ത് മനഃപൂർവ്വം ആഞ്ഞടിച്ചു. വേദനയോടെ ഉറക്കെ കരഞ്ഞുകൊണ്ട് കാർത്തിക നിലത്ത് വീണു. അതോടെ സിനിമയുടെ ചിത്രീകരണം തന്നെ നിർത്തിവെക്കേണ്ടി വന്നു. വലിയ വിഷയമായി മാറി. ന്യായം കാർത്തികയുടെ ഭാഗത്തായതുകൊണ്ട് തന്നെ കമൽഹാസൻ ബന്ധുവായിട്ട് പോലും മണിരത്നം കാർത്തികയ്ക്കൊപ്പം നിന്നു. ഇതോടെ ഇനി തമിഴ് സിനിമ ചെയ്യില്ലെന്ന് കാർത്തിക തീരുമാനിച്ചു.
അന്ന് ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ കാർത്തികയോട് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, നിങ്ങൾ കമൽഹാസനോട് ചോദിക്കൂ എന്നായിരുന്നു മറുപടി കൊടുത്തത്. എന്നാൽ കമൽഹാസനോട് ചോദിച്ചപ്പോൾ അത് പെർഫെക്ഷന് വേണ്ടിയാണ് ചെയ്തത് എന്നായിരുന്നു മറുപടി. എങ്കിലും നായകൻ ആ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.